ഹലോ ഗൈസ്, നമ്മളിന്നേ കോളേജിൽ പരിപാടിയായിരുന്നു. പരിപാടി കഴിഞ്ഞ് ഇപ്പോ ഒരു ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട്. അല്ല, പരിപാടിയൊക്കെ നേരത്തെ കഴിഞ്ഞു. നമ്മളിപ്പോ ഇങ്ങനെ പരിപാടി കഴിഞ്ഞതാ അരുണിനെ കിട്ടി. ഈ ചങ്ങായി ആണെങ്കിൽ ഇന്ന് കോളേജിൽ വന്നില്ല. ബാക്കിലെ വിഷ്ണുണ്ട്, സെന്ററിലതാ ഞാൻ ഉണ്ട്. അപ്പൊ നമ്മളിന്ന് ആ ഐസ്ക്രീം വണ്ടി പോണുണ്ടല്ലേ, കാണാനില്ലെങ്കിലും അവിടെ ഒരു ഐസ്ക്രീം വണ്ടി ഉണ്ട്.
പോണുണ്ട്.
അപ്പൊ നമ്മ ഐസ്ക്രീം വണ്ടി പോണ്ട്. നമ്മളാ ഐസ്ക്രീം വണ്ടിയുടെ പിന്നാലെ ഇങ്ങനെ പോയിട്ട് നമ്മളെ പാലൂർക്കോട്ടന്റെ മുകളിൽ ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ട്. ആ പള്ളിയിൽ നിന്ന് പെരുന്നാളാണ്. ഏഹ് അപ്പൊ നമ്മള് ആ പരിപാടിക്ക് പോവാണ്. പള്ളി പെരുന്നാൾ കണ്ടെന്നോ, ആ പരിപാടിക്ക് പോവാണ്. പള്ളി പെരുന്നാളിന് ഫുഡ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ കഴിക്കാം. ഫുഡാണല്ലോ മെയിനില്ലേ, ഫുഡ് ഉണ്ടാവണം, ഫുഡ് ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇപ്പൊ എങ്ങനെ എനിക്ക് ശരിയാവൂല. ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കൂല.
ഫസ്റ്റ് ദിവസമാണ്, ഉണ്ടോന്ന് ഉറപ്പിക്കാൻ പറ്റില്ല.
അതെ, ആ രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടിയാണ്.
രണ്ട് ദിവസത്തെ പരിപാടിയാണ്, മൂന്ന് ദിവസം, മൂന്ന് ദിവസം.
ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പൊ ഏതായാലും നമുക്കൊന്ന് പോയോക്കാം അവിടേക്ക്, പരിപാടിയൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പോ നമ്മൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ എത്തിയേക്കണ കണ്ടില്ലേ, ഇതാ ഫുൾ ലൈറ്റ് ആണ് ഇതിന്റെ ചുറ്റോറം ഫുൾ ലൈറ്റ്, കിലോമീറ്ററുകളോളം ലൈറ്റ് വെച്ചിട്ടുണ്ട്. കിലോമീറ്ററുകളോളം ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റ കളർ ലൈറ്റ്.
ലേസറാണത്.
ലേസറിന് അവിടെ പള്ളി പെരുന്നാളിന് ലേസർ ഉണ്ടാവും.
പള്ളി നിന്ന് കത്തോട്ടോ.
ഇവിടെ പള്ളി നിന്ന് കത്തും.
അവിടെ ഇടണം
ഐസ്ക്രീം വണ്ടികളുണ്ടല്ലേ.
വിചാരോ.
ആ ഇനി ഇവിടെ എവിടെയെങ്കിലൊക്കെ സൈഡാക്കുക, എന്നിട്ട് ഇങ്ങനെ പോയോക്ക. ലൈറ്റ് ഫുള്ള് തൊടിക്കാണല്ലോ. തൊടി പോണ കുറുക്കന്മാര് ഇതൊക്കെ കാണാൻ നേരെ.
ആ, അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ വന്ന ദിവസതാ എന്തോ തിരുവാതിര കളിയോ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് അവിടെ.
പള്ളി കത്തനാട്ടി കൊടുത്തില്ലേ?
പള്ളി ഓ ഗൈസ്, അപ്പോ പള്ളീന്റെ മുന്നിലെത്തിയിട്ടുണ്ട് അതല്ലേ.
മാതൃസ്നേഹം അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പാലൂർക്കോട്ട മാതൃവേദിക.
നമുക്കിനി ഇങ്ങനെ നെയ്സില് ഫുഡ് പരിപാടി വല്ലതും ഉണ്ടോന്ന് പോയേക്കാം. അല്ലേ വിഷ്ണു?
ഫുഡാണ് മെയിൻ.
ഫുഡ് ഫുഡാണ് മെയിൻ. ഫുഡ് ഉണ്ടോന്ന് പോയേക്കാം.
മണൊന്നും കിട്ടണ്ടടാ ഫുഡിന്റെ.
ഇല്ല, മണമൊന്നുമില്ല. നമുക്ക് ഏതായാലും അവിടെ പരിപാടി ഉണ്ട്, അതും കണ്ടിട്ട് ഒന്ന് കറങ്ങി നോക്കാം ഫുഡ് ഉണ്ടോന്ന്. ഏ അവിടെ പരിപാടി നടക്കണ്ടേ?
ഇപ്പൊ കറക്റ്റ് എന്താ?
ആ കറക്റ്റ് സ്റ്റേജ് പരിപാടി നടക്കണ്ടേ, നമുക്കൊന്ന് നോക്കി നോക്കാം. നാടകം നടക്കണം, നാടകം ഡാൻസ് ഫുഡും കാര്യമൊന്നും കാണാനില്ല. അപ്പൊ അവിടെ നാടകം ഉണ്ട്, നമുക്ക് നാടകം കാണാം. നല്ല പരിപാടിയാണ്.
ഇതൊന്നും കണ്ടില്ല ഒന്നും ഇങ്ങട്.
ശരിക്കും കൈ പൊക്ക അമ്മച്ചി.
ഇങ്ങനെയാ
നിരോധിത കീടനാശിനി ഉപയോഗിക്കുന്നത് ക്രിമിനൽ കുറ്റം. മേരി, പുറത്തെ എന്തെങ്കിലും വാർത്തകളുണ്ടെങ്കിൽ വായിക്ക്.
ഇവിടുന്നാണ് ഈ വരുന്നത്. ഓ
അമ്മച്ചിക്ക് ഇന്ത്യയിൽ ഒന്നും അറിയണ്ട. എത്ര പെട്ടെന്നാ കാലം പോയത്.
നമുക്ക് വിഷ്ണുവിനോട് അഭിപ്രായം ചോദിച്ചു നോക്കാം, പരിപാടി എങ്ങനെയുണ്ട്.
ഇപ്പൊ വലിയ പിള്ളേരായി, വലിയ സ്കൂളുകളിലാ പഠിക്കണേ.
അരുണിനോട് ചോദിക്കണോ? അരുണ് ബിസിയാണ്. വിഷ്ണു എങ്ങനെയുണ്ട് പരിപാടി?
പറടാ. ചങ്ങ എന്നെന്താ ചെറിയ നാടകങ്ങൾ മാത്രമേ, പിന്നെ ഫുഡും ഇല്ല. എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ, ലൈറ്റിങ് നമ്മ സെറ്റാണ്.
സംഭവം സെറ്റാണ്.
എടാ ചെങ്ങായി അത് മാറുന്ന അവിടുന്ന് ഇയാള് മുമ്പ് കയറിക്കണു അല്ലേ? പള്ളി കളറായി, ഫുൾ ലേസർ ലേസർ ഫുള്ളെ കണ്ട പോണത് തൊടിക്ക്. ഓ ശരി, ഇത് എല്ലാ പരിപാടിക്കും ഈ ലേസർ ഇങ്ങനെ ആകാശത്തേക്കല്ലേ വിടല്.
ഫുഡും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ കളറായാലും.
ഫുഡില്ലടാ, ഫുഡേ നാളെ നാളെ ഫുഡില്ല എന്നല്ലേ പറഞ്ഞ്.
നാളെ ഇല്ല, മറ്റന്നാ.
ഇന്നുമില്ല നാളെയില്ല മറ്റന്നാ മറ്റന്നാ ഉച്ചക്കാണ് ഫുഡുള്ളത്.
എന്തോ തീരെ വയ്യാത്ത പോലെ തൊണ്ടയൊക്കെ വരളുന്നു.
പള്ളി ഉണ്ടല്ലേ
എനിക്കൊന്ന് കിടക്കണം.
ഗൈസ്. അപ്പോ നമ്മൾ വന്ന ദിവസം ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. മാറിപ്പോയിട്ടൊന്നുമില്ല, ഇവൻ ഇന്നാണ് പരിപാടി പറഞ്ഞു, ഒന്നും നോക്കിയില്ല, നേരെ വന്നു. പക്ഷെ ഇന്ന് ഈ നാടകം മാത്രമുള്ള ഇവിടെ പരിപാടി ഉള്ളത്. നാളെ ആണെങ്കിൽ വെടിക്കെട്ട്, കൊട്ട്, ചെണ്ട അങ്ങനത്തൊക്കെ പരിപാടിയൊക്കെ ഉണ്ട് പറഞ്ഞു. ഇവിടെ ചോദിച്ചു നോക്കിയപ്പോ മറ്റന്ന് ഉച്ചവരെ പരിപാടി, ഉച്ചയ്ക്ക് ഫുഡും ഉണ്ട്.
വേണ്ട മോളെ, അമ്മ തന്നെ അങ്ങോട്ട് വന്നോളാം.
നമുക്കേ ആ ഇപ്പൊ ഇവിടെ നാടകം നടക്കുന്നുണ്ട്, ഇവരാരും കാണുന്നില്ല.
ഇന്ന് തന്നെ അമ്മ വന്നോളാം. സരോജ ചേച്ചി, റോസി ഒന്നും പറയണ്ട, ഞാൻ എല്ലാം കേട്ടു, സന്തോഷമായി.
ഇനിയിപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ട കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഏതായാലും നാളെ കാണാം. നാളെ നാളെ വരുന്നുണ്ടോ? വെടിക്കെട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. വെടിക്കെട്ടൊക്കെ കളറാവൂലേ?
പറ്റാത്തവരായി ആരുമില്ലല്ലോ റോസി.
ഇന്നിപ്പോ ഇവിടെ കാണാനുള്ളത് ഈ ലൈറ്റാണ്.
അത് തിരുത്തുമ്പോഴല്ലേ ദൈവത്തിനു മുമ്പിൽ നമ്മൾ വലിയവരാകുന്നത്.
നാടകം കഴി ആ നാടകം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കുട്ടികളുടെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നിങ്ങളെ കണ്ടത്.
സന്തോഷത്തോടെ പോയി വാ.
നാടകത്തിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അവിടെ മറ്റേതാകുമ്പോൾ നല്ല രസമാവും,
അത് മാച്ചാ
കൂടെ നോക്കിയിട്ടില്ല.
ഡാൻസും പാട്ടും പരിപാടിയാകുമ്പോൾ
എന്നിട്ടൊരു മെസ്സേജ് അടിക്കണ്ടേ
എന്റെ
കളറാവും.
പിന്നെയും.
ഭർത്താവ് എന്റെ കുട്ടികൾ എന്നുള്ളൊരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
നമുക്ക് അത് പോയി കാണാം. ഇത് കഴിയട്ടെ. ഇപ്പൊ ഈ നാടകമാണ് നടക്കുന്നത്. നാടകം കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അത് പോയി കാണാം. ഓക്കെ,
നമ്മൾ നമ്മുടെ
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? ചെറുക്കന്മാരെ പരിപാടി സീന് ചിരിക്കാൻ ചിരിക്കാൻ നല്ലുണ്ട്.
ചെറുക്കന്മാരെ കുപ്പായം കടന്ന് കത്താണ്.
തിളങ്ങാണ് കുപ്പായൊക്കെ. അതാ ടു എക്സിലെ ചങ്ങായി ഇത്ര നേരം വീഡിയോ എടുത്തൊന്നും കാണാല്ല. നമ്മളെ തൊള്ളൊക്കെ വീഡിയോ ഉണ്ടാവല്. ടു എക്സിലെ വീഡിയോ എടുത്തല്ലേ പറയുന്ന വല്ലതും കേക്കാണ്ടോ? കൊറേ നേരം ഒരു കല്ലുണ്ട് ഷൂവിന്റെ ഉള്ളിൽ. കൊറേ നേരം ഇതുകൊണ്ട് നടക്കണം. ഇതൊന്ന് ഒഴിവാക്കണം. ഇവിടെ ഇരിക്കലേ എത്ര നേരം ഇത് ഇത് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കടന്ന് കളിച്ചട്ടെ, ഈ ഒരു സുഖല്ല. ഏ വിഷ്ണു കല്ലു വേണം എനക്ക്. ചെങ്ങായി വരെ എന്തൊക്കെയത് അവിടെ. നമ്മളൊരു ഡാൻസ് കഴിഞ്ഞ് പോകുമ്പോഴേക്കും അവിടെ അടുത്ത ഡാൻസ് തുടങ്ങിയാണോ? ഇതൊന്നും ആയിക്കട്ടെ.
ഷൂവിൻ്റെ ഉള്ളിലല്ലേ? ആ ആണേ, ചാടി. ഷൂവിൻ്റെ ഉള്ളിൽ കല്ലേറി ഒന്ന് ആലോചിച്ച് നോക്കി ചങ്ങായിമാരെ. നിങ്ങളത് കയറിയില്ലേ? ഷൂറിനവരാണെങ്കിൽ അറിയാം, കല്ലുണ്ട് കയറിയ ഒരു പൊറുതിയാണ്. എന്നാണെങ്കിൽ ചാടി കളിച്ചിട്ട് കയറിയതാണോ? മെറ്റൽ മേലത്തെ ഫുള്ള് മെറ്റലല്ലേ, മിനി മെറ്റൽ, അത് കയറിയതാണോ അതിൻ്റെ ഉള്ളിൽ? അതിന്റെ കുഞ്ഞി പീസ്. അവിടെ പാട്ടിറങ്ങി, ഈ പാട്ടിനൊക്കെ ഞാൻ കോപ്പിറൈറ്റ് കിട്ടും. ഏഹ് പാട്ടില്ലാണ്ട് ഇട്ടാല് നമ്മളെ പല കണ്ടന്റും പോവല്ലേ ഇന്ന് പല സാധനങ്ങളും. കട്ടാക്കല്ല കേട്ടോ, ഞാൻ ഇതൊന്ന് കണ്ടട്ടെ. നല്ല പരിചയമുള്ള കുറച്ച് മുഖങ്ങൾ പോണോ. ഹേ ഗായ്സ്, അപ്പോ നമ്മൾ പെരുന്നാളിൻ്റെ അവിടെ നിന്ന് ചായക്കട കയറിയിട്ടുണ്ട്. ആ കടി എത്തി. കടി എന്താണ്? മറ്റേ ചിക്കൻ പൊക്കവട, ചിക്കൻ പൊക്കവട.
ചിക്കൻ പക്കോട്.
അപ്പോ പുറത്തേക്ക് ഇറങ്ങിയ ഒരു ചായ മസാല ഇന്നൊക്കെ എത്രാമത്തെ ചായ നിൽക്കാൻ അറിയില്ല. ഓരോരുത്തരൊക്കെ ഓരോ ചായ. അടുത്ത ദവൻ്റെ വക. ആ അങ്ങനെ അവിടുന്ന് പോകുന്നുണ്ട്. ഇവിടെ ഇനി നാളെ പോവാ. എന്റെ മറ്റേ വർത്താനം കുറച്ച് സ്പീഡ് കൂടുതലുണ്ടല്ലേ, അതൊക്കെ ഒന്ന് ശരിയാക്കണം, സ്പീഡ് കുറക്കണം. കാര്യടാ എനിക്കെന്നെ തോന്നുന്നുണ്ട് ചിലത്
വാക്കുകൾ വിഴുങ്ങണല്ലേ.
ചില വാക്കൊന്നും മനസ്സിലാവൂല. അത് ഒരു സ്പീഡാണ് കൂടിയിട്ടേ, അത്ര സ്പീഡാണ്. അപ്പോ പള്ളി പെരുന്നാളും കഴിഞ്ഞു, ചായയുടെയും കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിൽ പോവാ. അപ്പൊ ഇനി ഇന്നത്തെ കറക്കം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പള്ളി പെരുന്നാൾ ഇനി അവിടെ കുറച്ചൊക്കെ ഡാൻസും കൂടി ഉണ്ട് തോന്നണു. അപ്പൊ ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇനി നാളത്തെ പരിപാടി, നാളെ വെടിക്കെട്ടും പരിപാടിയൊക്കെ ഉണ്ട്, ഇനി അത് പോയി കാണാം. അപ്പൊ ഏതായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ. ഹേ ഗൈസ്, അപ്പോ പള്ളി പെരുന്നാളും കഴിഞ്ഞു, ചായയുടെയും കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിൽ പോവാ. അപ്പൊ ഇനി ഇന്നത്തെ കറക്കം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പള്ളി പെരുന്നാൾ ഇനി അവിടെ കുറച്ചൊക്കെ ഡാൻസും കൂടി ഉണ്ട് തോന്നണു. അപ്പൊ ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇനി നാളത്തെ പരിപാടി, നാളെ വെടിക്കെട്ടും പരിപാടിയൊക്കെ ഉണ്ട്, ഇനി അത് പോയി കാണാം. അപ്പൊ ഏതായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.